ചിക്കൻ ഫ്രൈയെ ചൊല്ലിയുള്ള തർക്കം ഒടുവിൽ കയ്യാങ്കളിയിൽ കലാശിച്ചു. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ യുവാവ് ചിക്കന്റെ ചെസ്റ്റ് പീസ് ആവശ്യപ്പെട്ടുവെങ്കിലും കിട്ടിയത് ചിക്കന്റെ കൈയുടെ ഭാഗമാണ്. ഇതിന്റെ പേരിലുള്ള തർക്കത്തിനൊടുവിലാണ് ഭക്ഷണം കഴിക്കാനെത്തിയ യുവാവിന് മർദ്ദനമേറ്റത്. കോട്ടയം ഏറ്റുമാനൂരിലാണ് സംഭവം.
ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ ഏറ്റുമാനൂർ നഗരത്തിലുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയതായിരുന്നു തിരുവഞ്ചൂർ സ്വദേശിയായ നിധിൻ. ഓർഡർ എടുക്കാൻ വന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ ജീവനക്കാരനോട് പൊറോട്ടയ്ക്കൊപ്പം ചിക്കൻ ഫ്രൈ ആവശ്യപ്പെട്ട Nithin chicken fry chest piece തന്നെ വേണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. എന്നാൽ കിട്ടിയതാവട്ടെ ചിക്കന്റെ കൈയുടെ ഭാഗവും. ബാക്കി നിധിന്റെ തന്നെ വാക്കുകളിൽ.
ഞാൻ ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിലെ താരാ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുകയും ചെയ്തു. ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊറോ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു. അപ്പം അവനനുസരിച്ച് എനിക്ക് കൊണ്ടു തന്നൊരു വിങ്സിൻ്റെ ഒരു പീസാണ്, അതായത് കൈയുടെ ഒരു പീസാണ് കൊണ്ടു തന്നെ. ഇവനോട് ഞാൻ ചോദിച്ചു, ബൈ ഇതെന്നാ ഞാൻ ചെസ്റ്റ് പീസ് പറഞ്ഞിട്ട് നീ എനിക്ക് ഈ ഇതാണല്ലോ കൈയാണല്ലോ കൊണ്ടു തന്നേക്കുന്നത്, ചിറകാണല്ലോ കൊണ്ടു തന്നേക്കുന്നത്, ഇതെന്നാന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തൊട്ടടുത്ത ഇവൻ്റെ സ്പോട്ടിലുള്ള മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്നെ വർത്താനം പറഞ്ഞു, ഞാൻ നിനക്ക് പൈസ തന്നിട്ടല്ലേ കഴിക്കുന്നേ, ഞാൻ വെറുതെ അല്ലല്ലോ കഴിക്കുന്നേ എന്ന് ചോദിച്ചുള്ളൂ. അന്നേരത്തേക്കും ഇവൻ കയറി ഒരു കാര്യം ചെയ്യ്, കാരണമൊന്നുമില്ല, അത് വേറെ കാരണങ്ങളൊന്നുമില്ല, ഞാൻ ഇവനെ വേറെ അബ്യൂസീവ് ആയിട്ടുള്ള വാക്കുകൾ വിളിക്കുകയോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ. അന്നേരത്തെ ഇവൻ എന്നെ കയറി ഇടിക്കുമായിരുന്നു.
താൻ പണം നൽകിയിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ജീവനക്കാരൻ മുഖത്ത് മർദ്ദിച്ചു എന്നാണ് നിധിന്റെ പരാതി. അടിപിടി ഉണ്ടായ ഉടൻ തന്നെ തൊഴിലാളി ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടു എന്നാണ് ഹോട്ടൽ അധികൃതർ പറയുന്നത്. അതേസമയം ഇരുഭാഗത്തു നിന്നും പരാതി ലഭിക്കാത്തതിനാൽ കേസ് എടുത്തിട്ടില്ല എന്നാണ് ഏറ്റുമാനൂർ പോലീസ് അറിയിച്ചിരിക്കുന്നത്. Amrita News, Kottayam.